ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവർത്തിലെ ആറാമത്തെ വാരത്തിലെ ചൊവ്വാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിന് ലക്ഷണറിയിൽ നൽകിയിരിക്കുന്ന തലക്കെട്ടിതാണ് ഫരിസേയരുടെയും ഹെറോദോസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ എന്ന് ഈശോ ആവശ്യപ്പെടുകയാണ്. ഇവിടെ എട്ടാം അധ്യായത്തിലെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ, ഈശോ മുന്നറിയിപ്പ് നൽകുകയാണ്, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരിസേയരുടെയും ഹെറോദോസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലുള്ളവരായിരിക്കുവിൻ. പുളിപ്പിനെക്കുറിച്ച് കരുതലുള്ളവരായിരിക്കുവിൻ. ഈ പുളിപ്പ് തിന്മയുടെ പുളിപ്പാണ്. ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പ്, ഹെറോദോസിൻ്റെ അഹങ്കാരമാകുന്ന ദുഷ്ടതയാകുന്ന പ്രതികാരമാകുന്ന പുളിപ്പ്. നമുക്കിതിനെ പല രീതിയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ വളരെ രസകരമായൊരു വസ്തുത, പുളിപ്പിനെ സൂക്ഷിക്കാൻ ഈശോ പറഞ്ഞിട്ടുണ്ട്, ഈ പുളിമാവിനെ സൂക്ഷിക്കാൻ ഈശോ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം നമ്മൾ വായിക്കുമ്പം കാണുന്ന ഇങ്ങനെയാണ്: ഒരു സ്ത്രീ മൂന്നിടങ്ങഴി മാവ് പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിമാവിന് സദൃശ്യമാണ് ദൈവരാജ്യം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദൈവരാജ്യത്തെ, ദൈവരാജ്യത്തിൻ്റെ നന്മകളെ പുളിപ്പിനോട്, പുളിമാവിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഉപമിച്ചുകൊണ്ട് ഈശോ സംസാരിക്കുമ്പോൾ അതേ വസ്തു തന്നെ തിന്മയുടെ രൂപകമായിട്ട് കൂടി, അല്ലെങ്കിൽ തിന്മയുടെ ഉപമയായിട്ട് കൂടി ഈശോ ഉപയോഗിക്കുന്നതായിട്ട് നമുക്കിവിടെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മർക്കോസ് എട്ടിൽ കാണുന്നത് മർക്കോ മത്തായി പതിനാറിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈശോ രണ്ടിടത്തും ഒരേ വസ്തു ഉപയോഗിച്ചിരിക്കുകയാണ്, പുളിമാവ് അല്ലെങ്കിൽ പുളിപ്പ്. ഒരിടത്ത് ഒരു കാരണവശാലും പടർന്നു പിടിക്കാൻ അനുവദിക്കാതെ പ്രതിരോധിച്ച് നിർത്തേണ്ട തിന്മയുടെ പുളിപ്പായിട്ടാണ് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും പുളിപ്പിനെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത്, ഹെറോദോസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത്. എന്നാൽ വളരെ ബോധപൂർവം ശ്രമം നൽകിക്കൊണ്ട് തന്നെ പടർത്തിയെടുക്കേണ്ട പുളിപ്പായിട്ടാണ് ദൈവരാജ്യം എന്ന പുളിപ്പിനെക്കുറിച്ച് ലൂക്കാ പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പുളിപ്പ് എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് ഇത് പടർന്നു പിടിക്കാൻ പോകുന്നൊരു കാര്യമാണ്, ഇത് പടർന്നു പിടിക്കാൻ പോകുന്നൊരു കാര്യമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, തിന്മയുടെ പുളിപ്പൊന്നും പടർന്നു പിടിക്കാൻ അനുവദിക്കാത്ത വണ്ണം നീ ജാഗരൂകതയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുക. എന്നാൽ നന്മയുടെ പുളിപ്പ് പടർന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒരു എക്സ്ട്രാ എഫേർട്ട് നീ എടുക്കുകയും ചെയ്യുക. നമ്മൾ സാധാരണ പറയാറുണ്ട്, repeated action makes a habit. ഒരു ആവർത്തിച്ചുള്ള ഒരു പ്രവൃത്തിയാണ് പിന്നീട് ശീലമായി മാറുന്നത്. അതൊരു ദുശീലമാണ് എന്നുണ്ടെങ്കിൽ ഒരു ഏതാനും ദിവസങ്ങൾ, ഒരു നാലഞ്ച് ദിവസങ്ങളൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ടൈമിൽ അലക്ഷ്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് ദുശീലമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പടർന്നു പിടിച്ചെന്നിരിക്കും. എന്നാൽ നല്ല ശീലം, ഒരു ഒരു ഗുഡ് ഹാബിറ്റ് നമ്മൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഒരു നല്ല ശീലം നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു പതി പതിമൂന്ന് പതിനഞ്ച് ദിവസങ്ങൾ, ഒരു പതിനഞ്ച് ദിവസങ്ങളെങ്കിലും കൃത്യമായ ടൈം ഡ്യൂറേഷനിൽ മുടക്കം വരുത്താതെ ആവർത്തിച്ച് ശ്രദ്ധയോടും ആത്മാർത്ഥത്തോടും കൂടി ആവർത്തിച്ചെടുത്താൽ നിനക്കൊരു നല്ല ശീലം നിൻ്റെ ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ സാധിക്കും ചെയ്യും. അപ്പോൾ ഒരു എക്സ്ട്രാ എഫേർട്ട് ആവശ്യമായിട്ടുള്ള കാര്യമാണ് നന്മയുടെ ദൈവരാജ്യത്തിൻ്റെ പുളിപ്പ് എന്ന് പറയപ്പെടുന്നത്. എന്നാൽ വളരെ അലക്ഷ്യമായിട്ട് നീ കൈകാര്യം ചെയ്താൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള ഉള്ളതാണ് തിന്മയുടെ പുളിപ്പ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ തിന്മയുടെ പുളിപ്പുകളെ സൂക്ഷിച്ച് ഒഴിവാക്കാനും അതിൽ നിന്നും സുരക്ഷിതമായി ജീവിതം മുന്നോട്ട് നയിക്കുവാനും നന്മയുടെ പുളിപ്പുകളെ ബോധപൂർവം പടർത്തി വളർത്തിയെടുക്കുവാനും ഈശോ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. നല്ല ശീലങ്ങളെ വളർത്തുവാനും ദുശീലങ്ങളെ അകറ്റുവാനുമുള്ള തപസ് കാലത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുന്നൊരുക്കമായിട്ട് നമുക്ക് ഈ സുവിശേഷ ഭാഗത്തെ സ്വീകരിക്കാം. നമുക്ക് നന്മയുടെ പുളിപ്പിനെ ജീവിതത്തിൽ പടർത്താം, തിന്മയുടെ പുളിപ്പിനെ ജീവിതത്തിൽ നിന്നും അകറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.